അമ്മേ, ഇവിടുത്തെ തേങ്ങാപ്പാൽ വെച്ച ചിക്കൻ കറി എന്നാ ടേസ്റ്റ്, അടിപൊളിയാണ്.
ഈ തേങ്ങാപ്പാൽ വെച്ച ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടാണ് ഈ ഹോട്ടലിൽ വരെ വന്നിനി. വെറുതെ പൈസ കളയാൻ വേണ്ടിട്ട് വീട്ടിൽ നിന്നാണെങ്കിൽ ഞാൻ 10 മിനിറ്റ് കൊണ്ട് വെച്ചരുവല്ല.
ഓതിയാ. അമ്മ, ഇന്ന് നമുക്ക് തേങ്ങാപ്പാൽ വെച്ച ചിക്കൻ കറി ആക്കിയാലോ?
തേങ്ങാപ്പാൽ വെച്ച ചിക്കൻ കറിയാ? ഇതെന്നാ ഹോട്ടലാ നീ പറയുന്ന പോലെ ആക്കി തരാൻ വേണ്ടിട്ട്?
ഏ, അമ്മയല്ലേ ആക്കി തരാന്ന് പറഞ്ഞേ.
എപ്പാക്കി തരാന്നാ പറഞ്ഞിനി? ഞാൻ അങ്ങനത്തെ ഒരു വാക്കേ പറഞ്ഞിട്ടില്ല. ഒരൊറ്റ കാര്യത്തിന് സഹായിക്കില്ല. തേങ്ങ ചിരണ്ടി തരാൻ പറഞ്ഞാ തേങ്ങ ചിരണ്ടി തരില്ല. എന്നിട്ട് ഓക്ക് തേങ്ങ അരച്ച ചിക്കൻ കറി വേണം പോലും. ഞാൻ എന്നാ ആക്കുന്ന അത് തിന്നാ മതി നീ.
അമ്മേ.
എന്നാ മോളെ?
അത് പിന്നെ അമ്മേ, എനിക്ക് കല്യാണം കഴിക്കണം.
എന്തിനാണ് മോളെ വെറുതെ കല്യാണമെല്ലാം കഴിച്ചിട്ട് ജീവിതം നശിപ്പിക്കുന്നത്?
പിന്നെന്തിനാ അമ്മ കല്യാണം കഴിച്ചിനി?
നിന്റെ ജീവിതം നശിപ്പിക്കണ്ടെന്നല്ല പറഞ്ഞിനി, ആ ചെക്കന്റെ ജീവിതം നശിപ്പിക്കണ്ടെന്നാ പറഞ്ഞിനി. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ കോളേജിലെ ഗസ്റ്റ് ആരാണ്? അമേരിക്കൻ അമ്മായി. അമേരിക്കൻ അമ്മായി ഇന്ന് നിങ്ങളോട് ഫുൾ ഇംഗ്ലീഷിലാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾക്കപ്പോൾ നമ്മുടെ അമേരിക്കൻ അമ്മായിയെ സ്വാഗതം ചെയ്യാം.
ഇപ്പൊ രാവിലെ അല്ലേ? Good afternoon, friends. I happy, you happy, all happy. Love you, love. കൈയടിക്ക്, കൈയടിക്ക്. I give mic ഇവക്ക്. Thank you.
Thank you everyone.